ബിഗ് ബോസ് ഹൗസിൽ ഓരോ മത്സരാർത്ഥികളുടെയും കുടുംബാംഗങ്ങൾ വന്നു പോകുന്നതോടെ പലരുടെയും ഗെയിം സ്ട്രാറ്റജികളും മാറുകയാണ്. അതേസമയം തന്റെ കുടുംബാംഗങ്ങൾ വരുന്നതിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലക്ഷ്മിയോട് ആദില ചോദിക്കുന്ന കാര്യമാണ് ഇപ്പോൾ പ്രേക്ഷകരിലും ആകാംക്ഷയുണർത്തുന്നത്. മകനെ കാണാനായാണ് ലക്ഷ്മി കാത്തിരിക്കുന്നത്. ലക്ഷ്മിയുടെ മകൻ വന്നാൽ ഞാനും നൂറയും മകനുമായി സംസാരിക്കുന്നതിൽ കുഴപ്പമുണ്ടോ, അതിന് വലിയ പ്രശ്നമാവുമോ എന്ന നിലയിലാണ് ലക്ഷ്മിയോട് ആദില ചോദിക്കുന്നത്. ഞങ്ങൾ മകനോട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ മാറി നിൽക്കാം എന്ന് കരുതിയാണ് ചോദിക്കുന്നതെന്നും ആദില പറഞ്ഞു. ആദിലയെയും നൂറയെയും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്ന് ലക്ഷ്മി പറഞ്ഞ സമയം തന്റെ മകനെ ഇവർ തെറ്റായി സ്വാധീനിക്കുമോ എന്ന് പേടിയുണ്ടെന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു. ഇതിനെതിരെ വലിയ വിമർശനവും ഉയർന്നു. അന്ന് ലക്ഷ്മി പറഞ്ഞത് മനസ്സിൽ വച്ചാണ് ഇപ്പോൾ ആദിലയുടെ ചോദ്യം. തന്റെ മകൻ ആദില നൂറ എന്ന പേരുപോലും കേട്ടിട്ടുണ്ടാവില്ല എന്നാണ് ലക്ഷ്മി പറയുന്നത്. അവൻ അവന്റെ പ്രായത്തിലുള്ള കുട്ടികൾ ടിവിയിൽ കാണുന്ന കാർട്ടൂണുകളെല്ലാമാണ് കാണുന്നത്. എന്നെ കാണണം എന്ന് പറയുമ്പോഴായിരിക്കും ഞാൻ കിച്ചണിൽ നിൽക്കുന്നതോ മറ്റോ ഉള്ള വീഡിയോ കാണിച്ചു കൊടുക്കുക എന്നും ലക്ഷ്മി പറഞ്ഞു. ഇതിനുശേഷം ലക്ഷ്മി എന്താണ് പറയുന്നതെന്ന് ലൈവിൽ വ്യക്തമായിരുന്നില്ല. എന്നാൽ ലക്ഷ്മി തന്നെയാണോ ഈ പറഞ്ഞത് എന്ന് അത്ഭുതത്തോടെ ചോദിച്ച് ഇത് സ്വപ്നമാണോ എന്നറിയാൻ ആദില കയ്യിലെല്ലാം നുള്ളി നോക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയുടെ മകൻ ബിഗ് ബോസ് ഹൗസിലെത്തിയാൽ ആദിലയുടെയും നൂറയുടെയും അടുത്തേക്ക് പോകാൻ ലക്ഷ്മി അനുവദിക്കുമോ എന്ന് അടുത്ത ദിവസങ്ങളിൽ വ്യക്തമാകും.